Pathanamthitta Chengara ഹാരിസൺ കുമ്പഴ എസ്റ്റേറ്റിലെ സെൻട്രിഫ്യൂജ് ലാറ്റക്സ് റബ്ബർ ഫാക്ടറിയിലെ മാലിന്യം ജലാശയങ്ങളിലേക്ക് ഒഴുക്കുന്നതായി പരാതി. അമോണിയ ഉൾപ്പെടെയുള്ള രാസവസ്തുക്കൾ കലർന്ന മലിനജലമാണ് ഹാരിസൺ മലയാളം ജലാശയങ്ങളിലേക്ക് ഒഴുക്കുന്നത്.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വെള്ളം ചാലുകീറി കല്ലാറിലേക്കും പമ്പയിലേക്കും ഒഴുക്കിവിടുന്നതായാണ് പരാതി. ഇവിടെയുള്ള കല്ലുകളിലെ നിറവ്യത്യാസം ഇതിന്റെ വിഷാംശം എത്രമാത്രം രൂക്ഷമാണെന്ന് തെളിയിക്കുന്നു. ഹാരിസൺ മലയാളത്തിന്റെ കുമ്പഴ എസ്റ്റേറ്റിലെ റബ്ബർ ഫാക്ടറി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് കാരണമാകുന്നത്. ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം തൊട്ടടുത്തുള്ള തോട്ടത്തിലൂടെ ചാലുകീറി ഒഴുക്കും. ഇവിടെ നിന്നും ഇതൊഴുകി കല്ലാറിലേക്കും പമ്പയിലേക്കും എത്തുന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ മലയാലപ്പുഴ പഞ്ചായത്തിലുൾപ്പെടെ കുടിവെള്ളം ശേഖരിക്കുന്നത് കല്ലാറിൽ നിന്നുമാണ്. കല്ലാറിനെയും പമ്പയുടെയും തീരത്ത് സ്ഥിതി ചെയ്യുന്ന നിരവധി കുടിവെള്ള പദ്ധതികളിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. രാസമാലിന്യം വെള്ളത്തിലേക്ക് ഒഴുക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും ഹാരിസൺ മലയാളം റബ്ബർ ഫാക്ടറി ഇത് അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ മാലിന്യമല്ല. അമോണിയ, മറ്റേ റബ്ബറിൻ്റെ ഒലിച്ചു വരുന്ന മറ്റേ സാധനങ്ങളെല്ലാം കൂടെ ഒലിച്ച് വരുന്ന ജനങ്ങൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
കുളിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കും ഈ ജലാശയങ്ങളിലെ വെള്ളം പ്രദേശവാസികൾ ഉപയോഗിക്കുന്നുണ്ട്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണമെന്നും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി കുടിവെള്ള പദ്ധതികളാണ് ആ ആ പ്രദേശ ആ ആറ്റിലുള്ളത്. ഇത് ഈ മലിനജലമാണ് നമ്മുടെ നാട് നാട്ടിലെ നമ്മുടെ ആളുകളിൽ എത്തുന്നത്. വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ശക്തമായിട്ട് സമര സമരരംഗത്തേക്ക് ഇറങ്ങാനെ കൊണ്ടുള്ള ഒരു തീരുമാനമാണ് പാർട്ടി വേദികളിൽ ചർച്ചയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്.
News Malayalam, Pathanamthitta.